അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ശ്രീകൃഷ്ണപുരം ഭാഗത്താണ് കേട്ടോ. നമ്മുടെ ശ്രീകൃഷ്ണപുരം സെൻറ്റ് ഡൊമിനിക് സ്കൂളില്ലേ, ആ സ്കൂളിന് ഏകദേശം ഒരു 150 മീറ്റർ മാത്രം വ്യത്യാസത്തിൽ നമുക്ക് നല്ലൊരു റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ട് ഒരു പ്രോപ്പർട്ടി, മൊത്തം 5 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിലുള്ള ഭൂമിയാണ്. അതിനകത്തൊരു 900 സ്ക്വയർ ഫീറ്റിനടുത്തൊരു തറ കെട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മളതായ അനുസരിച്ച് പ്ലാൻ ചെയ്യാം. ഏകദേശം ഒരു 10-15 ലോഡ് 20 ലോഡിനടുത്ത് നമുക്ക് കല്ല് കിട്ടുന്നൊരു ഭാഗമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്തൊരു Open കിണർ വരുന്നുണ്ട്. നല്ല പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇവിടുന്ന് ഒരു 150 മീറ്ററേ ഉള്ളൂ. സെൻറ്റ് ഡൊമിനിക് സ്കൂൾ ഇതാ കാണുന്ന സ്കൂളാണ്. അപ്പോൾ അവിടേക്ക് വെറും ഒരു 150 മീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ്, കോളേജ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മുടെ ശ്രീകൃഷ്ണപുരം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഇത് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 3,50,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നമുക്ക് വിലയിൽ വ്യത്യാസം വരുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യട്ടെ. ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഫുള്ള് മുഴുവനായിട്ടും നമ്മുടെ പ്രോപ്പർട്ടി കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ കാണുന്നുണ്ട്, ഇത് നമ്മുടെ സെൻറ്റ് ഡൊമിനിക് സ്കൂളാണ് കേട്ടോ. അതായത് ശ്രീകൃഷ്ണപുരം ടൗണിലുള്ള ഫേമസ് ആയിട്ടുള്ള സ്കൂളാണ്. കോളേജും സ്കൂളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം ഇത്രയും ദൂരം ഒരു 150 മീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഇതിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം മുതൽ ഇതാണ്ടോ നല്ല റോഡ് ആക്സസ് ആണ്. ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷൻ കൂടിയാണ്. കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് തന്നെ ഈ ഒരു ഭാഗത്തു നിന്ന് മുതൽ ഇതിന് നേരെ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഈ എൻഡ് വരെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നതാണ്. ഏകദേശം ഒരു 18 മീറ്ററോളം നമുക്ക് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. ഈ 18 മീറ്റർ ഫ്രണ്ടേജ് ആയിട്ട് നമുക്ക് തന്നെ ഈ കിടക്കുന്ന ഈ ഒരു ഭൂമിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ഏകദേശം ഒരു ബെഡ്റൂം താഴെ കൊടുക്കുന്ന രീതിയിൽ ഒരു 800 സ്ക്വയർ ഫീറ്റിൻ്റെ പ്ലാനാണ് ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ നിലനിർത്തിയിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ പൊളിച്ച് പുതിയത് ചെയ്യാം. ഇതിനകത്ത് തന്നെ എന്താണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് നല്ല കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും കോമ്പൗണ്ട് വാൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ ഭാഗത്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് സൈഡും നമുക്ക് ഓൾറെഡി കോമ്പൗണ്ടിങ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. നേരെ ഫ്രണ്ടിലായിട്ട് റോഡ് ആക്സസും ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം കാര്യങ്ങളൊക്കെ പോകാനായിട്ടുള്ള ഡ്രൈനേജും കാര്യങ്ങളും സൗകര്യങ്ങളെല്ലാം വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ പറമ്പ് കാറ്റഗറിയിലാണ്, ഒരിക്കലും വെള്ളമോ കാര്യങ്ങളോ കയറില്ല. നമ്മുടെ പ്രോപ്പർട്ടി കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതോറും താഴ്ചയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വെള്ളമെല്ലാം തന്നെ അങ്ങോട്ടാണ് പോകുന്നത്, നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഒരിക്കലും റിട്ടേൺ വരുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ വന്യമൃഗ പ്രശ്നങ്ങളോ ഫോറസ്റ്റോ തുടങ്ങിയ യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടൊന്നും ഈ ഭാഗത്തൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 3,50,000 രൂപയാണ്. വില നമുക്ക് നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടികൾ നിങ്ങളുടെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് ബന്ധപ്പെടണേ.